ഹലോ ഗായ്സ്, നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം മധുരം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു രീതിയിലുള്ള ഗുണങ്ങളോ ഒന്നും കിട്ടുന്നില്ലെന്ന്. പക്ഷേ നമ്മളെല്ലാം അറിഞ്ഞിട്ടും നമ്മുടെ ആ ഒരു സമയത്ത് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് ഇതെല്ലാം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഓവറായിട്ട് കഴിച്ചാലുണ്ടാകുന്ന എന്തൊക്കെ തരം അസുഖങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിനും അതുപോലെ നമ്മുടെ സ്കിൻ ഗ്ലോ ആവാനും എല്ലാം ഇത് എത്രത്തോളം നല്ലതാണെന്നും എല്ലാം നമുക്കറിയാം. എന്നിട്ട് നമ്മളിത് കഴിക്കുന്നത് ആ ഒരു സമയത്ത് ടേസ്റ്റിന് വേണ്ടി മാത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഞാൻ ഡയറ്റ് വീഡിയോസൊക്കെ ഷെയർ ചെയ്ത ടൈമിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നതാണ് എന്തൊക്കെ ചെയ്തിട്ട് ഷുഗറിനോടുള്ള ക്രേവിങ്സ് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര അഡിക്റ്റായി പോയി എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയിൽ ഞാൻ ഒരു അറുപത്തിയേഴ് കിലോയിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോ ആവുന്ന ടൈമിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്തത്, അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്ത Tips എല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മെയിനായിട്ട് എല്ലാവർക്കും ഷുഗർ കട്ട് ചെയ്യണമെന്നൊരു ചിന്ത വരുന്നത് ഒരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും. കാരണം പല ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഒന്നിനും ഒരു റിസൾട്ട് കിട്ടാണ്ട് വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഷുഗറാണ് ഇതിനകത്തെ വില്ലൻ, എന്തായാലും അവനെ കട്ട് ചെയ്തേ പറ്റൂന്ന്. അങ്ങനെ ഒരു സമയത്താണ് കൂടുതലും ആളുകൾ ഈ ഷുഗർ കട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ കുറേ ഡിസീസ്, ഡയബറ്റീസ് പോലത്തുള്ള അസുഖം വരുമ്പോൾ ഇവനെ എന്തായാലും ഒഴിവാക്കിയില്ലെങ്കിൽ പണി കിട്ടുമെന്നൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ആളുകൾ കൂടുതലും ഷുഗർ കട്ടിനെ പറ്റി ചിന്തിക്കുന്നത്. നിങ്ങൾ എത്ര ഒഴിവാക്കാൻ നോക്കിയിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് വല്ലാണ്ടൊരു ക്രേവിങ്സ് അതിനോട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതായിട്ട് അഡിക്റ്റ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സ്മോക്കിങ്ങിനോടും ആൽക്കഹോളിനോടും മാത്രം തോന്നുന്നൊരു ഫീലല്ല ഈ അഡിക്ഷൻ എന്ന് പറയുന്നത്, ഷുഗറിനോടും തോന്നാം. പക്ഷേ അതാരും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്നും സിഗരറ്റ് വലിക്കുന്ന ഒരാൾ അത് നിർത്താൻ വേണ്ടി രണ്ടാഴ്ച എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ചോ, അപ്പോഴത്തേക്കും അയാളുടെ മുമ്പിൽ നമ്മളൊരു പാക്കറ്റ് സിഗരറ്റ് കൊണ്ടുവച്ചാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അയാൾക്ക് ഭയങ്കര ഒരു ടെൻഡൻസി ആയിരിക്കും അതിനകത്തുനിന്ന് എടുക്കാൻ വേണ്ടി, കാരണം അയാൾ അഡിക്റ്റഡ് ആണ്. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. നമ്മൾ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്, ഷുഗറിനെ കൺട്രോൾ ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു പ്ലേറ്റ് ലഡു കൊണ്ടുവച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ എന്തായാലും അതിൽ നിന്ന് എടുക്കും, അവിടെ തീരുന്നതേ ഉള്ളൂ നമ്മളുടെ ഡയറ്റ്. നിങ്ങളെപ്പോലെ പണ്ട് ഇതുപോലെ ഒരു സിറ്റുവേഷനിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും ആ ഒരു ലഡു എടുക്കത്തില്ല. കാരണം ഇപ്പോൾ എനിക്ക് നല്ല ബോധ്യമുണ്ട് അത് കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിലുണ്ടാവുന്ന പ്രോബ്ലംസ്, ഞാൻ ഷുഗർ കട്ട് ചെയ്ത ടൈമിൽ എൻ്റെ സ്കിൻ എത്രത്തോളം ഇമ്പ്രൂവ് ആയി, ഒരു സ്കിൻ കെയറിന് പോലും നമ്മുടെ സ്കിൻ ഇത്ര ഇമ്പ്രൂവ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം എൻ്റെ സ്കിൻ ഷുഗർ കട്ട് ചെയ്തതിന് ശേഷം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യം അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ സ്കിന്നിൽ കൊണ്ടുവരുന്ന ആ ഒരു ചേഞ്ച് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ചേഞ്ച് വരുമ്പോൾ തന്നെ പിന്നെ നമുക്കത് കഴിക്കാനേ തോന്നില്ല. അത് ഷുഗർ കാണുമ്പോൾ തന്നെ ഓ വേണ്ടാന്നൊരു ടെൻഡൻസി ആയിരിക്കും. ഷുഗർ നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിൽ കട്ട് ചെയ്യാം. ഒന്ന്, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒറ്റയടിക്ക് നിർത്താം, അല്ലെങ്കിൽ നമുക്ക് പയ്യെ പയ്യെ നിർത്താം. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്ന ടൈമിൽ ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് ഭയങ്കര ലോ എനർജി ആയിരിക്കും, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പോലും തോന്നത്തില്ല. സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആവും, തേർഡ് വീക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും. പക്ഷേ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ മൂന്നാമത്തെ ആഴ്ച ആകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ക്രേവിങ്സ് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഈ മൂന്നാഴ്ച കൺട്രോൾ ചെയ്തതെല്ലാം കൂടെ ഒറ്റയടിക്ക് തിന്നാനൊരു ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ലത് പയ്യെ പയ്യെ നിർത്തുന്നതാണ്. പയ്യെ പയ്യെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് ചായയിൽ ഒരു സ്പൂൺ പഞ്ചാരയാണ് ഇടുന്നതെങ്കിൽ അതൊരു അര സ്പൂൺ ആക്കണം. അത് എന്നിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യണം. അത് കഴിഞ്ഞ് അത് കാൽ സ്പൂൺ ആക്കണം. എന്നിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ നമ്മുടെ ബോഡിക്ക് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം കൊടുക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഷുഗറിനോടുള്ള ക്രേവിങ്സ് ഓൾമോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഷുഗറിൻ്റെ ക്രേവിങ്സ് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ് അത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള വേർഷനിൽ തിന്നാൻ നോക്കുക. എന്ന് വെച്ചാൽ ഈ ബേക്കറി ഐറ്റംസിന് പുറകെ പോകുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും ഡേറ്റ്സോ അങ്ങനെ മധുരമുള്ള എന്തെങ്കിലും കഴിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ക്രേവിങ്സ് അങ്ങനെയും കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഷുഗർ ക്രേവിങ്സ് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നത്. പക്ഷേ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം. ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കഴിക്കുന്ന നോർമൽ ഷുഗറിൽ ഗ്ലൂക്കോസും ഉണ്ട്, ഫ്രക്ടോസും ഉണ്ട്. ഇതിൽ ഗ്ലൂക്കോസ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ ബോഡിക്ക് എനർജി തരും. പക്ഷേ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന എനർജിയും കൂടെ അത് സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് ടേസ്റ്റ് കൂടുതൽ കുറച്ചുകൂടെ മധുരമുള്ളത് ഫ്രക്ടോസിനാണ്. പക്ഷേ ഫ്രക്ടോസ് എന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഒരു യൂസും ഇല്ല, അത് ജസ്റ്റ് വേസ്റ്റ് ആണ്. നമ്മൾ കഴിക്കുന്ന ഈ ഫ്രൂട്ട്സിലെ ഏറ്റവും കൂടുതലുള്ളത് ഫ്രക്ടോസ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം, അപ്പോൾ എന്താണ് ഫ്രൂട്ട്സ് കഴിച്ചൂടെ, അത് നമുക്ക് ഹെൽത്തി അല്ലേ എന്ന്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. കാരണം അതിനകത്ത് ഫൈബർ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. അത് ഫൈബറിൻ്റെ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് അത് ഈ ഫ്രക്ടോസിൻ്റെ ദോഷം ഗുണങ്ങളൊന്നും നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ആവാതെ നോക്കും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഫ്രൂട്ട് കഴിക്കുമ്പോൾ എപ്പോഴും ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കണം, അല്ലാണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കരുതെന്ന്. കാരണം നമ്മൾ ജ്യൂസ് അടിക്കുന്ന ടൈമിൽ ഈ ഫ്രൂട്ടിനകത്തുള്ള ഫൈബർ കണ്ടന്റ് നഷ്ടമാവും. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതിനകത്ത് ഫ്രക്ടോസ് മാത്രമേ ഉള്ളൂ. അത് ജസ്റ്റ് ഷുഗറാണ്. അത് നമ്മുടെ ബോഡിക്ക് ഒട്ടും ആവശ്യമില്ല, ജസ്റ്റ് ഷുഗർ കഴിക്കുന്ന പോലെ തന്നെ ഉള്ളത്. പക്ഷേ നമുക്കെപ്പോഴും ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനാണല്ലേ ഇഷ്ടം. പക്ഷേ അതും പോരാണ്ട് നമ്മൾ അതിൽ കുറേ പഞ്ചാരയും കൂടെ വാരിയിടും. അപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അതിൽ ഫുള്ള് ഷുഗർ കണ്ടന്റ് ആണ്. അത് നമ്മുടെ ബോഡിക്ക് ഒട്ടും ഹെൽത്തി അല്ല. നിങ്ങളിപ്പോൾ ഷുഗർ കട്ട് ചെയ്തെന്നും പറഞ്ഞ് ബേക്കറി ഐറ്റംസ് മാത്രം നിർത്തിയിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫുൾ ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കൂ. ഷുഗർ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഫുൾ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് രണ്ടെണ്ണമൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫില്ലാവും. പക്ഷേ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ രണ്ടെണ്ണം വെച്ച് നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റത്തില്ല, ഒരു അഞ്ചാറെണ്ണമെങ്കിലും വേണ്ടി വരും. അപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ ആ അഞ്ചാറെണ്ണത്തിൻ്റെ കലോറിയാണ് നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുന്നത്. പക്ഷേ നമ്മൾ ഫ്രൂട്ടായിട്ട് കഴിക്കുമ്പോൾ ആ ഒരു രണ്ടെണ്ണത്തിന് മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റും കുറവായിരിക്കും. പക്ഷേ ജ്യൂസിനകത്താണെങ്കിലോ ഫുള്ള് ഷുഗർ കണ്ടൻറ്റുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് അതൊട്ടും നല്ലതല്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഫ്രൂട്ട് കഴിക്കുമ്പോൾ അത് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കണം. ജ്യൂസ് അടിച്ച് കുടിക്കരുത്. അത് നമ്മുടെ ബോഡിക്ക് ഒട്ടും ഹെൽത്തി അല്ല. കാരണം അത്രത്തോളം ഷുഗറാണ് നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാതെ വരും. പിന്നെ ഡയറ്റാണെന്ന് പറഞ്ഞ് ആരും ബേക്കറി ഐറ്റംസ് കൺട്രോൾ ചെയ്തിട്ട് മൂന്ന് നേരം ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പോഴേ നിർത്തിക്കോ. കാരണം അത് നിങ്ങൾ ബേക്കറി ഐറ്റംസ് തിന്നുന്ന അത്രയും ഷുഗർ തന്നെയാണ് നിങ്ങളുടെ വയറ്റിലോട്ട് ഈ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ ചെല്ലുന്നത്. അതുകൊണ്ട് ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇമോഷണൽ ഇംബാലൻസ് കാരണം ഷുഗറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. കാരണം ഇങ്ങനെ ഡിപ്രഷൻ പോലുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ കൂടുതലായിട്ട് ഷുഗർ കഴിച്ചത് മാറ്റാൻ ശ്രമിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ നേരത്തെയൊക്കെ എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഓടിപ്പോയി എന്തെങ്കിലും പഞ്ചാര പോലത്തെ പഞ്ചാരയുള്ള എന്തെങ്കിലും കഴിക്കുന്ന ഒരു സ്വഭാവം, ഒന്നില്ലെങ്കിൽ ഒരു സ്പൂൺ പഞ്ചാരയെങ്കിലും എടുത്ത് തിന്നും. അതെനിക്ക് എന്താണെന്നറിയത്തില്ല, എന്നെ പോലുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് എന്തായാലും അറിയാം. അപ്പോൾ നിങ്ങൾ ആ സ്വഭാവം എന്തായാലും മാറ്റണം. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഷുഗറിന് പകരം ഹണി യൂസ് ചെയ്യാവോ ശർക്കര യൂസ് ചെയ്യാവോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഹണി എത്രത്തോളം പ്യുവർ ആണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനകത്ത് തന്നെ അത് നാച്ചുറൽ അല്ല, അത് ഒരിക്കലും നാച്ചുറൽ അല്ല. അതിനകത്ത് അവർ കുറേ പഞ്ചാരയും വേറെ കുറേ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്തിട്ട് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ശർക്കര, ഹണി, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, ഐസ്ക്രീം, ഈ പാക്ഡ് ആയിട്ടുള്ള ജ്യൂസ്, അല്ലാണ്ട് വീട്ടിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പരിപാടി നിർത്തണം. പിന്നെ അതുപോലെ തന്നെ സോഡ, സോഡയെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്പ്രൈറ്റ്, കൊക്കക്കോള അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നിർത്തണം. ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ അതെല്ലാം കംപ്ലീറ്റ്ലി നിർത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടൂ. അല്ലാണ്ട് ബേക്കറി ഐറ്റംസ് മാത്രം നിർത്തിയാൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ സ്കിൻ നല്ലതുപോലെ ഇമ്പ്രൂവ് ആവണം. നിങ്ങൾ നിങ്ങൾ സ്കിന്നിനെ ലവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ട് ഷുഗർ നിർത്തണം. കാരണം നിങ്ങൾക്ക് നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. മെയിനായിട്ട് ഈ ഷുഗറിനോട് അഡിക്ഷൻ വരാൻ കാര്യം ഡോപ്പമിനാണ്. ഡോപ്പമിൻ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും ഹാപ്പിനെസ് തരുന്ന ഒരു ഹോർമോണാണ് ഈ ഡോപ്പമിൻ എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ ഈ ഷുഗർ കഴിക്കുന്ന ടൈമിൽ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ആവുകയും നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ലവേഴ്സൊക്കെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ഒരു പീസ് ചോക്ലേറ്റ് കഴിച്ചപ്പോഴാണ് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കിട്ടിയതെങ്കിൽ നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾ ആ ഒരു പീസ് കഴിച്ചാൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടില്ല. അതിൻ്റെ കൂടെ എക്സ്ട്രാ എന്തെങ്കിലും മേ ബി ടു പീസ് കഴിച്ചാലായിരിക്കും ആ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ആവുന്നത്. അതാണ് ഇതിനാ മെയിനായിട്ടുള്ളൊരു പ്രശ്നം. കാരണം എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈമിൽ ആ ഒരു ഹാപ്പിനെസ് ലഭിക്കൂ. അതുകൊണ്ടാണ് കൂടുതൽ ഇതിനോട് നമുക്ക് ക്രേവിങ്സും അഡിക്ഷനൊക്കെ വരാൻ കാര്യം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഷുഗർ ഒരു ലഹരി തന്നെയല്ലേ? കാരണം നമ്മൾ ഈ ലഹരിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതുപോലെ ആ ഒരു ഫീൽ നമുക്ക് നെക്സ്റ്റ് ടൈം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഡോസ് കൂട്ടിയെടുക്കണമെന്നൊക്കെ. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഷുഗർ ഒരു അഡിക്ഷനാണ്. നമ്മളാരും അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇപ്പം നമുക്കതൊന്നും ഫീൽ ആവത്തില്ല. പക്ഷെ കുറേ വയസ്സായി കഴിയുമ്പോൾ നമ്മളിതെല്ലാം അനുഭവിക്കും. ഷുഗർ കട്ട് ചെയ്ത് ആദ്യത്തെ രണ്ടാഴ്ച നിങ്ങൾക്ക് ഭയങ്കര ലോ എനർജി ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ ബോഡി അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈ എനർജി ആയിരിക്കും. നിങ്ങൾ എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് സ്കിന്നിനും നമ്മുടെ ഹെൽത്തിനും എല്ലാം എല്ലാത്തിനും നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ് ഉണ്ടാവും. നമ്മുടെ ലിവറിന് അത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിപ്രഷനുള്ള ചാൻസ് കുറയ്ക്കും, ക്യാൻസറിനുള്ള ചാൻസ് കുറയ്ക്കും, അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിനുള്ള ചാൻസ് കുറയ്ക്കും. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെയും ഷുഗർ കഴിക്കണമെന്ന് ടെൻഡൻസി വരുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആദ്യം മാറ്റുക. നിങ്ങൾ സ്വയം ഡിക്ലെയർ ചെയ്യണം ആദ്യം, ഞാൻ ഇത് ഇന്ന് തൊട്ട് നിർത്തും എന്ന് നിങ്ങൾ സ്വയമായിട്ട് തീരുമാനിക്കണം. പിന്നെ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യുന്ന ടൈമിൽ ലഡു, ജിലേബി, അങ്ങനത്തെ ചോക്ലേറ്റ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും മാക്സിമം വീട്ടിൽ വാങ്ങി വെക്കാതിരിക്കാൻ നോക്കുക. കാരണം നമുക്കത് കാണുമ്പോഴാണ് കഴിക്കാൻ കൂടുതൽ ടെൻഡൻസി വരുന്നത്. അപ്പോൾ അതെന്തായാലും എല്ലാവരും ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്, അതായത് എഗ്ഗ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക. അത് കഴിക്കുമ്പോൾ നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് നമുക്ക് നമ്മുടെ മൈൻഡിൽ വരുന്ന കുറേ ക്രേവിങ്സ് ഒക്കെ കൺട്രോൾ ചെയ്യാനത് സഹായിക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഫുഡ് കഴിക്കുക. ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച നിങ്ങൾക്ക് നല്ല പാടായിരിക്കും. പക്ഷേ നിങ്ങൾക്കത് ഉറപ്പായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വിശ്വസിക്കണം. നിങ്ങൾ സ്വയമായിട്ട് നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഷുഗർ കട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഷുഗർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഡയറ്റ് പോലും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ വണ്ണം അത്രത്തോളം കുറഞ്ഞോളും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഷുഗർ കഴിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആവുകയും ചെയ്യും. അപ്പോഴത്തേക്കും എല്ലാവരും ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.